Hello guys, ഞാൻ അൽജോ, ഏലിസ് ആൻഡ് ജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ പറയാൻ പോകുന്നത് യൂറോപ്പിലെ തന്നെ ഏറ്റവും നല്ലതായിട്ടുള്ള അഞ്ച് രാജ്യങ്ങൾ, അതായത് നമുക്ക് ജോലി കിട്ടാനും അവിടെ സെറ്റിലാവാനും നമ്മളെ ഏറ്റവും ഈസി ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അഞ്ച് രാജ്യങ്ങൾ. ഒരേ സമയം തന്നെ ഇവിടുത്തെ സാലറി നമ്മൾ ഇതിനകത്ത് പരിഗണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഏതൊക്കെ മേഖലകളിലാണ് ജോലി കിട്ടാൻ സാധ്യത, അതായത് നമ്മൾ ഇന്ത്യയിൽ നിന്നൊക്കെ ഒരാൾ വരുന്ന സമയത്ത് അവർക്കുള്ള ക്വാളിഫിക്കേഷൻ എന്തായിരിക്കും, നോർമലി എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഹെൽത്ത് കെയർ റിലേറ്റഡ് ഒക്കെ ആൾക്കാരായിരിക്കും കൂടുതൽ വരുന്നത്. സോ അങ്ങനെയുള്ള ആളുകൾക്ക് ജോലി കിട്ടാനുള്ള എളുപ്പമുള്ള രാജ്യം, ഇങ്ങനെയുള്ള പല മാനദണ്ഡങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഏറ്റവും ടോപ്പായിട്ടുള്ള അഞ്ച് രാജ്യങ്ങളാണ് ഞാൻ പറയാൻ പോണത്. സോ അപ്പം നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾ പരിഗണിക്കുക. അതേപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യവും അതേപോലെ തന്നെ നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള കമൻസും സജഷൻസും ഒക്കെ നമ്മളെ അറിയിക്കുന്ന കാര്യവും കൂടെ പരിഗണിക്കുക. അപ്പം നമുക്ക് അധികം വലിച്ചു നീട്ടാതെ നമുക്ക് നമ്മുടെ വീഡിയോയ്ക്കകത്തേക്ക് പോകാം. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് ഞാനിപ്പോൾ കവർ ചെയ്യാൻ പോണത് എന്തൊക്കെയായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, സാലറി എന്തായിരിക്കും അവിടുത്തെ, അതേപോലെ തന്നെ ഏതൊക്കെ പ്രൊഫഷനിലായിരിക്കും അവിടെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്, അതേപോലെ തന്നെ എന്തൊക്കെ സ്കില്ല് വേണം ഈ ഒരു ജോലി കിട്ടാൻ വേണ്ടി, എങ്ങനെ ഇതിന് അപ്ലൈ ചെയ്യാം, അതിന് നിങ്ങളെ അപ്ലൈ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന വെബ്സൈറ്റ്സ്, അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ റിക്വയർമെൻറ്റ്സ് വേണം, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് പാക്കേജസ്, അതേപോലെ നമുക്ക് അവിടെ കിട്ടാൻ ചാൻസ് ഉള്ള വിസകൾ. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് നമ്മളിന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ പോകുന്നത്. ഈ ലിസ്റ്റിനകത്ത് നമ്മൾ ആദ്യമേ പറയാൻ പോകുന്ന രാജ്യമാണ് germany. ജർമ്മനിയുടെ പല വീഡിയോസ് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ജർമ്മനിയുടെ opportunity card, job seeker visa, അതേപോലെ തന്നെ എങ്ങനെ നമുക്കൊരു ഏജൻസിയുടെ സഹായമില്ലാതെ നമുക്ക് ജർമ്മനിയിൽ എത്തിപ്പെടാം, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോസ് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. സോ ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് കാണാനുള്ള അവസരമുണ്ട്. സോ ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി കാർഡിനെ കുറിച്ചുള്ളതും ജോബ് സീക്കർ വിസയെക്കുറിച്ചുള്ളതും അതേപോലെ എങ്ങനെ ഒരു ജോലി കണ്ടെത്താം എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി ജർമ്മനിയിലെ ഒരു ഏകദേശം ഒരു സ്ട്രക്ചർ എന്താണ്, അവിടുത്തെ മറ്റ് രീതികൾ എന്താണ്, എന്തൊക്കെ സ്കില്ല് വേണം, ഇങ്ങനെയൊക്കെ ഉള്ളത് നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കൊന്ന് നോക്കാം. ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് ജർമ്മനിയുടെ കേസിൽ ഒരു ആവറേജ് സാലറി എന്ന് പറയുന്നത് അറുപതിനായിരം യൂറോ പെർ ഇയർ ആണ് നമുക്ക് നോർമലി ഒരു ആവറേജ് സാലറി വരുന്നത് ജർമ്മനിയിൽ. ഇവിടുത്തെ ഹയസ്റ്റ് പെയ്ഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് എഞ്ചിനീയേഴ്സാണ്. അവരുടെ സാലറി വരുന്നത് ഏകദേശം ഒരു എഴുപതിനായിരം യൂറോ തൊട്ട് തൊണ്ണൂറായിരം യൂറോ വരെയായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന I T professionals ആണ്. അവർക്ക് വരുന്നത് സെവൻറ്റി തൗസൻഡ് ടു, അതായത് എഴുപതിനായിരം യൂറോ തൊട്ട് ഒരു ലക്ഷം യൂറോ വരെ അവർക്ക് സാലറി വരാം. അതേപോലെ തന്നെ മെഡിക്കൽ ഡോ മെഡിക്കലായിട്ടുള്ള ഡോക്ടർ ഫീൽഡ്, നേഴ്സസ്, ഇങ്ങനെയൊക്കെയുള്ള മെഡിക്കൽ ഫീൽഡിൽ വരുന്ന ആളുകൾക്ക് വരുന്ന സാലറി എൺപതിനായിരം തൊട്ട് ഒരു ലക്ഷത്തി പതിനായിരം യൂറോ വരെ നമുക്ക് സാലറി ആയിട്ട് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ പിന്നെ മറ്റൊരു കാറ്റഗറിയാണ് ഫിനാൻസ് എക്സ്പേർട്സ്. ഇവർക്ക് വരുന്ന സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറായിരം തൊട്ട് ഒരു ലക്ഷത്തി പതിനായിരം യൂറോ വരെയാണ്. ഇതെല്ലാം യൂറോയാണ്, ആവറേജ് സാലറിയാണ്. ഈ സാലറി അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവാം. ഇനി നമ്മൾ പറയാൻ പോകുന്ന എല്ലാ രാജ്യങ്ങളുടെയും സാലറി വരുന്ന സമയത്ത് ഇതെല്ലാം പറയുന്നത് ആവറേജ് സാലറി ആണെന്നുള്ള കാര്യം നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഇത് ഓരോരുത്തരുടെയും സ്കില്ലും എക്സ്പീരിയൻസും എല്ലാം ബേസ് ചെയ്തിട്ട് മാറുന്നതായിരിക്കും. സോ നിങ്ങളത് മനസ്സിൽ വെക്കുക. നിങ്ങൾക്ക് ഇവിടെ പറയുന്ന സാലറി ആവറേജ് സാലറി ആയിരിക്കും. നിങ്ങളുടെ സ്കില്ലും ക്വാളിഫിക്കേഷനും അനുസരിച്ച് നിങ്ങൾക്കത് മാറും. ഈവൻ നിങ്ങൾ നാട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും നിങ്ങൾക്ക് അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് കിട്ടുന്ന സാലറി ആയിരിക്കത്തില്ല ആറ് വർഷക്കാരന്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു പർട്ടിക്കുലർ സർട്ടിഫിക്കേഷനും സ്കിൽ സെറ്റും ഒക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ചൊക്കെ നിങ്ങൾ സാലറി മാറാനുള്ള ചാൻസസ് ഉണ്ട്. അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിഗത വിവരങ്ങൾക്കും വ്യക്തിഗത ക്വാളിഫിക്കേഷൻസിനും അനുസരിച്ചായിരിക്കും അതെല്ലാം ഇരിക്കുന്നത്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ആവറേജ് സാലറി ആണെന്ന് മനസ്സിലാക്കി വെക്കുക. അല്ലാതെ ആരും ഇത് കണ്ടിട്ട് കമൻറ്റ്സ് എക്സ്പെൻസ് ഒക്കെ നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത luxembourg വീഡിയോയ്ക്കകത്ത് പല ആളുകളും അവിടെ നമ്മൾ പറഞ്ഞ അൺസ്കിൽഡ് കാറ്റഗറിയിലുള്ള ജോലിയുടെ വരവും അതിന് പുറമെയുള്ള ചിലവും കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പം മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പല ആളുകളും പറഞ്ഞ് കമൻറ്റിനകത്ത് കണ്ടു. സോ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ആവറേജ് സാലറിയാണ്. ഈ പറഞ്ഞതെല്ലാം ബേസ് തൊട്ട്, അതായത് സാധാരണക്കാരനായ അവിടെ തൊട്ട് അത്യാവശ്യം ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളെ എല്ലാം നമ്മൾ പരിഗണിക്കണമല്ലോ. സോ അതുകൊണ്ട് ഒരു ആവറേജ് ഫിഗർ ആയിരിക്കും പറയുന്നത്. സോ അത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഇവിടുത്തെ നമ്മൾ ഏകദേശം നമ്മൾ ഓരോരുത്തരുടെയും സാലറി റേഞ്ച് പറഞ്ഞു. ഇനി അവിടുത്തെ ഡിമാൻഡുള്ള പ്രൊഫഷൻസ് ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് I T specialist, അതിനുശേഷം engineers, health care professionals, skill traders. നാട്ടിലൊരു I T മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഹെൽത്ത് കെയർ മേഖലയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പം നാട്ടിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു I T കമ്പനിയിൽ നിങ്ങൾക്ക് ഒരു അഞ്ചാറ് വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, ഒരു നല്ല ബൂമിംഗ് ആയിട്ടുള്ള ഒരു ഡൊമൈനിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഹെൽത്ത് കെയർ മേഖലയിലുള്ള ഡോക്ടേഴ്സ്, നേഴ്സസ്, അങ്ങനെയുള്ള ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള ഹെൽത്ത് കെയർ റിലേറ്റഡ് ആയിട്ടുള്ള ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ ബാങ്കിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള റോളുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് സ്കോപ്പ് ഉണ്ടാവും. സോ ഇങ്ങനെയുള്ള കുറേ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ germany നല്ല ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആണ്. ഇതൊക്കെയാണ് germany യിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഹൈ അവരുടെ ഡിമാൻഡുള്ള ഷോർട്ടേജ് ഉള്ള മേഖലകളിലുള്ള ജോലികൾ. സോ ഇതൊക്കെയുള്ള ആളുകൾക്ക് ഇത് പരിഗണിച്ച് നോക്കാവുന്നതാണ്. ഇനി ഇതിന് വേണ്ടി സ്കിൽസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയുള്ള സ്കിൽസ് വരുന്നത് നമുക്കൊരു വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ജോലി നമുക്ക് ട്രൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ടിയ സ്കില്ല്, ബേസിക് സ്കില്ലെന്ന് പറയുന്നത് നമുക്ക് ജർമ്മൻ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ I T മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് സഫീഷ്യൻ്റ് ആയിരിക്കും. പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പം ലോങ് റണ്ണിൽ നമുക്ക് ജർമ്മൻ പഠിക്കേണ്ടതായിട്ട് വരും. നമ്മൾ ഏതൊരു രാജ്യത്ത് പോയി താമസിക്കുകയാണെങ്കിലും ഏതൊരു നാട്ടിൽ പോയി താമസിക്കുകയാണെങ്കിലും അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് നമുക്ക് അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നമുക്ക് ഉപകാരമാണല്ലോ. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ജർമ്മൻ പഠിക്കേണ്ടതായിട്ട് വരും. അപ്പം സ്വാഭാവികമായിട്ട് I T മേഖലയിലുള്ള ആളുകൾക്ക് ഇംഗ്ലീഷ് വെച്ച് തുടക്കകാലത്ത് നമുക്ക് കാര്യങ്ങൾ മാനേജ് ചെയ്ത് പോകാമെന്നിരുന്നാലും ജർമ്മൻ പഠിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്കില്ല് വേണ്ടത്. ഇനി രണ്ടാമത് വേണ്ടത് ടെക്നിക്കൽ ആൻഡ് എഞ്ചിനീയറിംഗ് എക്സ്പെർട്ടീസ് നിങ്ങൾക്ക് ഉണ്ടാവണം, പ്രോബ്ലം സോൾവിങ് സ്കിൽസ് നിങ്ങൾക്ക് ഉണ്ടാവണം. സോ ഈ കാര്യങ്ങളൊക്കെ ബേസിക് ആയിട്ട് വേണ്ടി വരുന്നത് ഇതിൻ്റെ സ്കിൽസാണ്. ഇനി ഇതിന് നമുക്ക് germany യുടെ അഡ്വാൻറ്റേജസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അഡ്വാൻറ്റേജസിനകത്ത് വരുന്നത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് strong economy and job markets ആണ്. അതായത് germany യുടെ കേസിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു എക്കണോമി ഉണ്ട്, അതേപോലെ തന്നെ ഒരു നല്ല ജോബ് മാർക്കറ്റ് ഉണ്ട്.
പഴയ കാലം തൊട്ട്, അതായത് പുരാതന കാലം തൊട്ട് germany വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു രാജ്യമാണെന്ന് നമുക്ക് പലർക്കും അറിയാം. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ട്രോങ് എക്കണോമി ഉള്ള രാജ്യമാണ്. അതേപോലെ തന്നെ ജോബ് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആണ്. സോ ഈ രണ്ട് കാര്യങ്ങൾ germany യുടെ അഡ്വാൻറ്റേജസിനകത്ത് ഫസ്റ്റ് വരും. അതേപോലെ തന്നെ high quality of education and health care. ഇപ്പോൾ മറ്റൊരു രാജ്യങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഹൈ ക്വാളിറ്റി ഉള്ള എഡ്യൂക്കേഷൻ സിസ്റ്റവും ഹെൽത്ത് കെയർ സിസ്റ്റവും പ്രൊവൈഡ് ചെയ്യുന്ന രാജ്യമാണ് germany. അതിന് പുറമെ വൈബ്രൻറ്റ് കൾച്ചർ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ പല രാജ്യത്തു നിന്ന് വരുന്ന ആളുകളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പല കൾച്ചർ ഡിഫറൻസ് അവിടെ കാണാം. സോ അതുകൊണ്ട് തന്നെ എല്ലാവരെയും വെൽക്കമിങ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം പല സാഹചര്യങ്ങളിലും ഉടലെടുക്കാൻ അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ് germany. ഇനി ഒരിക്കലും നമുക്ക് അഡ്വാൻറ്റേജസ് മാത്രമല്ല germany ക്കുള്ളത്, ഡിസഡ്വാൻറ്റേജസും germany ക്കുണ്ട്. അപ്പോൾ അതിനകത്ത് മേജറായിട്ട് വരുന്ന ഒന്ന് രണ്ട് ഡിസഡ്വാൻറ്റേജസ് ഞാനിപ്പോൾ ഇവിടെ പറയുവാണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഇവിടുത്തെ ബ്യൂറോക്രസി വരുന്നത്, അതായത് കോംപ്ലക്സ് ആയിട്ടുള്ള ബ്യൂറോക്രസിയാണ്. അതേപോലെ തന്നെ ഹൈ ടാക്സസ് ആണ്. മറ്റ് രാജ്യങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ germany യുടെ ടാക്സ് സിസ്റ്റം എന്ന് പറയുന്നത് ഭയങ്കര ഹൈ ആണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടാക്സ് സാലറിയിൽ നിന്ന് പോകുന്ന ടാക്സ് എന്ന് പറഞ്ഞാൽ വളരെ വലുതായിരിക്കും. സോ അതേപോലെ തന്നെ ലാംഗ്വേജ് ബാരിയേഴ്സ് വരും. ഇപ്പം ജർമ്മൻ അറിയത്തില്ലാത്ത ആളുകൾക്ക് ഇതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഇപ്പോൾ ഇവിടെ പറഞ്ഞു. സോ ഇനിയിപ്പോൾ നമ്മൾ അടുത്തായിട്ട് പറയാൻ പോകുന്നത് വിസ കാറ്റഗറിയെ കുറിച്ചാണ്. germany യിൽ നമുക്ക് ഏതൊക്കെ ടൈപ്പ് വിസകളിൽ നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാമെന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് അവിടുത്തെ ഒരു വിസ സിസ്റ്റം എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ നമ്മൾ പറയേണ്ടത് ഇ യു ബ്ലൂ കാർഡാണ്. ഇത് ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള, അതായത് high pro highly profession highly qualified ആയിട്ടുള്ള സ്കില്ലിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക്, ഇപ്പം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, I T മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെയൊക്കെ കാര്യം പറഞ്ഞല്ലോ. സോ ഇങ്ങനെയുള്ള ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് ഇ യു ബ്ലൂ കാർഡ്. ഇതിനുശേഷം വരുന്ന മറ്റൊരു വിസ കാറ്റഗറിയാണ് ജോബ് സീക്കർ വിസ. ഇത് germany യിൽ പണ്ട് തൊട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു വിസ കാറ്റഗറി ആയിരുന്നു. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആറ് മാസം germany യിൽ സ്റ്റേ ചെയ്തുകൊണ്ട് നമുക്കൊരു ജോലി അന്വേഷിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഓപ്പർച്യൂണിറ്റി കാർഡുണ്ട്. നമുക്ക് ഓപ്പർച്യൂണിറ്റി കാർഡിൽ നമുക്ക് വൺ ഇയർ വരെ എക്സ്റ്റെൻഡ് ചെയ്ത്, അതായത് വൺ ഇയർ വരെ നിൽക്കാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഉണ്ട്. അതിന് വേണ്ടി വരുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് എന്താണ്, അത് എന്തൊക്കെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ആളുകൾക്കാണ് അത് കിട്ടുന്നതെന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ നമ്മുടെ തന്നെ വീഡിയോസ് അവൈലബിൾ ആണ്. നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ ലിങ്കിനകത്ത്, അതായത് ആ വീഡിയോയുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തേക്കാം. സോ അത് നമുക്ക് ഇനി വീണ്ടും ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ വീണ്ടും അത് പറയേണ്ട കാര്യമില്ലല്ലോ. സോ ആ ഓപ്പർച്യൂണിറ്റി കാർഡ് എന്നുള്ള ആ വിസ കാറ്റഗറി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇ യു ബ്ലൂ കാർഡിൻ്റെ കാര്യം പറഞ്ഞു, ജോബ് സീക്കർ വിസയുടെ കാര്യം പറഞ്ഞു, ഓപ്പർച്യൂണിറ്റി കാർഡിൻ്റെ പറഞ്ഞു. ഇനി നമുക്ക് germany ജോലി കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കാൻ പോകുന്ന കുറച്ച് പോർട്ടൽസിനെ പരിചയപ്പെടുത്താം. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ Stepstone dot D E, Indeed dot D E, അതേപോലെ തന്നെ സിംഗ് ഡോട്ട് കോം, അതേപോലെ തന്നെ job wire D dot D E, ഇങ്ങനെയുള്ള കുറേ വെബ്സൈറ്റ്സ് അവൈലബിൾ ആണ്. ഇതിന് പുറമെ നമുക്ക് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളെന്ന് പറയുന്നത് ലിങ്ക്ഡിൻ ആയിരിക്കും. ലിങ്ക്ഡിൻ ത്രൂ ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ടൊരു ജോലി കണ്ടെത്താൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നാട്ടിൽ നിന്ന് ട്രൈ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഏറ്റവും എളുപ്പം ലിങ്ക്ഡിൻ ത്രൂ പോയി അപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ ഒരു കണക്ഷനൊക്കെ ബിൽഡ് ചെയ്ത് നമുക്കൊരു ജോലിക്ക് കുറച്ചുകൂടി ഒരു ആ രീതിയിൽ പോകുന്നതായിരിക്കും കുറച്ചുകൂടെ എഫിഷ്യൻറ്റ്. ഇപ്പോൾ ഒരു ഏജൻസിയൊക്കെ സമീപിച്ച് പോകുന്നത് വെച്ച് നോക്കുമ്പം നമുക്ക് ഫിനാൻഷ്യലി നമുക്കതിൻ്റെ പേരിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതെ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ക്വാളിഫിക്കേഷൻസ് ബേസ് ചെയ്തിട്ട് മാത്രം നമുക്ക് ജോലി കണ്ടെത്താനായിട്ട് പറ്റുന്നതായിരിക്കും ലിങ്ക്ഡിൻ ത്രൂ പോയി കഴിഞ്ഞാൽ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ സെറ്റിനകത്തെ രണ്ടാമത്തെ രാജ്യമാണ്. ആ രാജ്യമാണ് denmark. ഡെൻമാർക്കിൻ്റെ പ്രത്യേകത എന്താ? വളരെ നല്ലൊരു വെൽഫെയർ സിസ്റ്റവും അതേപോലെ തന്നെ ആവറേജ് സാലറി വരുന്നത് തന്നെ ഹൈലി പെയ്ഡ് ആയിട്ടുള്ള ആവറേജ് സാലറി സിസ്റ്റം ഒക്കെ ഉള്ള ഒരു രാജ്യമാണ് denmark. ഡെൻമാർക്കിലൊരു ജോലി കിട്ടുക എന്നുള്ളത് പലരുടെയും വലിയൊരു ആഗ്രഹമാണ്. ഡെൻമാർക്കിലെ ഹൈ പേയിങ് ആയിട്ടുള്ള പ്രൊഫഷൻസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ആദ്യമേ വരുന്നത് I T professionals ആണ്. അവർക്ക് എഴുപതിനായിരം തൊട്ട് തൊണ്ണൂറായിരം യൂറോ വരെ ആയിരിക്കും അവരുടെ പെർ ഇയർ ആവറേജ് സാലറി. അതേപോലെ തന്നെ മെഡിക്കൽ പ്രാക്ടീഷണർ വരുന്നവർക്ക് നമുക്ക് തൊണ്ണൂറായിരം തൊട്ട് ഒരു ലക്ഷത്തി പതിനായിരം വരെ വരും. അതിന് പുറമെ എഞ്ചിനീയേഴ്സിന് എഴുപതിനായിരം തൊട്ട് തൊണ്ണൂറായിരം യൂറോ വരെ. ഇതെല്ലാം യൂറോസ് ആണ്, ഓർക്കണം. അതേപോലെ തന്നെ ലീഗൽ പ്രൊഫഷണൽസ്, അതായത് ലീഗലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് എൺപതിനായിരം യൂറോ തൊട്ട് ഒരു ലക്ഷം യൂറോ വരെ അവർക്കും സാലറി പ്രതീക്ഷിക്കാം. ഇനി അവിടെ നല്ല ഡിമാൻഡുള്ള കുറച്ച് ജോലി മേഖലകൾ നമുക്ക് നോക്കാം. അതിനകത്ത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് I T professionals ആണ്. അതേപോലെ തന്നെ ഹെൽത്ത് കെയർ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അതുണ്ട്. സോ അതേപോലെ തന്നെ സ്കിൽ, അതായത് പർട്ടിക്കുലർ സ്കില്ലുള്ള സ്കിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് സ്കിൽ ട്രേഡ് പേഴ്സൺസിനും നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആണ്. സോ ഇനി ഇവിടെ നമുക്ക് ഡെൻമാർക്കിൽ ഒരു ജോലി കിട്ടണമെങ്കിൽ നമുക്ക് എന്തൊക്കെ സ്കില്ല് റിക്വയർഡ് ആണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നിക്കൽ ആൻഡ് എഞ്ചിനീയറിംഗ് സ്കിൽസ് ആവശ്യമാണ്. അതേപോലെ തന്നെ ലാംഗ്വേജ് പ്രൊഫഷൻസി ആവശ്യമാണ്. സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ആവശ്യമാണ്. സോ ഈ മൂന്ന് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മസ്റ്റ് ആയിട്ടുണ്ടാവണം. ഈ സ്കില്ലുകളുള്ള ആളുകൾക്കായിരിക്കും ഡെൻമാർക്കിൽ ഒരു ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആവുന്നത്. ഇനി അതേപോലെ തന്നെ ഇനി ഡെൻമാർക്കിൻ്റെ കുറച്ച് അഡ്വാൻറ്റേജസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു great work life balance available ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ് denmark. അതേപോലെ തന്നെ സ്ട്രോങ് സോഷ്യൽ വെൽഫെയർ സിസ്റ്റം ഉണ്ട്. പ്രോഗ്രസീവ് ആയിട്ടുള്ള പോളിസീസും ജെൻഡർ ഈക്വാലിറ്റി ആയിട്ടുള്ള അതിനുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് denmark. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ germany യുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ എപ്പോഴും ഇതിന് അഡ്വാൻറ്റേജസ് മാത്രമല്ല ഉള്ളത്, അപ്പോൾ ഇതിന് ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. സോ അപ്പം ഡെൻമാർക്കിൻ്റെ ഡിസഡ്വാൻറ്റേജസ് എന്താ? ഹൈ ടാക്സസ് ആണ്. അപ്പം germany യുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ വലിയ ടാക്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ എക്സ്പെൻസീവ് ആണ്. അതായത് നിങ്ങളുടെ കോസ്റ്റ് ഓഫ് ലിവിങ്സ് വരുന്നത്, അതായത് ഭയങ്കരമായിട്ടുള്ള ജീ നിത്യജീവിത ചെലവുകൾക്ക് അവിടെ വരുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. അതേപോലെ തന്നെ അവിടുത്തെ വിൻ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമായിട്ടുള്ളൊരു വിൻ്റർ ചില സമയങ്ങളിൽ വരാറുണ്ട്. അതുകൊണ്ടൊരു ഹാർഷ് വിൻ്റർ സിസ്റ്റം ഉള്ള ഒരു രാജ്യമാണ് denmark. ഇനി ഇവിടുത്തെ വിസ കാറ്റഗറികളെ കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടുത്തെ ഒരു വിസ കാറ്റഗറി എന്ന് പറയുന്നത് ഫസ്റ്റ് വേണം പോസിറ്റീവ് ലിസ്റ്റ് സ്കീം എന്നുള്ളതാണ്. ഇത് അവിടുത്തെ ഷോർട്ടേജ് ഒക്യുപ്പൻസി ലിസ്റ്റിലുള്ള ജോലി ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ അതിലേക്ക് പോകുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള വിസയാണ് പോസിറ്റീവ് ലിസ്റ്റ് സ്കീം എന്നുള്ളത്. ഇനി രണ്ടാമത് വരുന്നത് പേ ലിമിറ്റ് സ്കീം എന്നുള്ളതാണ്. സോ ഇതിനകത്ത് വരുമ്പോഴത്തേന് നിങ്ങൾക്ക് നല്ല ഹൈലി പേയിങ് ആയിട്ടുള്ള ജോബ് ഓഫേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്കുള്ളതാണ് പേ ലിമിറ്റ് സ്കീം എന്നുള്ളത്. യൂറോപ്യൻ യൂണിയനിലോ അല്ലെങ്കിൽ യൂറോപ്യൻ എക്കണോമിക് ഏരിയയിലോ ഉള്ള ആളുകൾക്ക് വിസ ഇല്ലാതെ തന്നെ, അതായത് Work visa ഇല്ലാതെ തന്നെ നമുക്ക് വർക്ക് ചെയ്യാനുള്ള എലിജിബിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന രാജ്യവും കൂടെയാണ് denmark. അപ്പോൾ ഇനി നിങ്ങൾക്ക് അവിടെ ജോലി കിട്ടാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് വെബ്സൈറ്റ്സ് നിങ്ങളെ പരിചയപ്പെടുത്താൻ ശ്രമിക്കാം. സോ അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ work in Denmark dot D K, job index dot D K, the local dot D K, അതേപോലെ തന്നെ ലിങ്ക്ഡിൻ ഡോട്ട് കോം. ഓൾവേസ് ഞാനിത് പറയാറുണ്ട്, അതായത് ലിങ്ക്ഡിൻ ആണ് ഒരു ജോലി കണ്ടെത്താൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്ന ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം എന്നുള്ളത്. ഇനി ഇവിടെ ഈ പ്ലാറ്റ്ഫോംസ് ഒക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ പ്ലാറ്റ്ഫോംസിനും ചിലപ്പം ഫേക്ക് ആയിട്ടുള്ള ജോബ് ഓഫേഴ്സ് തരുന്ന ഏജൻസികളും കമ്പനികളും ഉണ്ടാവും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ജോബ് ഓഫർ കിട്ടുന്ന സമയത്ത് അത് വാലിഡ് ആണോ, അത് നല്ലതാ നല്ലതായിട്ടുള്ള ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ജോബ് ഓഫർ ആണോ എന്നുള്ളത് നിങ്ങൾ വെരിഫൈ ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. സോ അത് നിങ്ങൾ ചെക്ക് ചെയ്ത ശേഷം മാത്രം അതിൻ്റെ ബാക്കി പ്രോസസ്സിലേക്ക് പോവുക. അല്ലാതെ ആരും നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു കമ്പനി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസി നിങ്ങളുടെ അടുത്ത് വന്ന് പറയുവാണ് ഈ ഒരു ജോലി ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇത്ര ലക്ഷം രൂപ ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ജോബ് ഓഫർ തരാം, ഓൺ the spot നിങ്ങൾ ആ ഒരു കാര്യം ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. സോ അങ്ങനെ ഒരു ഏജൻസിക്കും പൈസ കൊടുത്തിട്ട് പോകാൻ വേണ്ടി നിങ്ങൾ അതിനുവേണ്ടി പോകാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ജെനുവിൻ ആയിട്ടുള്ള ഏജൻസി ഇല്ല എന്നൊന്നും പറയുന്നില്ല, പക്ഷേ എന്നിരുന്നാൽ പോലും ഏജൻസികളിൽ മജോറിറ്റി എണ്ണവും ഫേക്ക് ആയിട്ടുള്ള ജോബ് ഓഫേഴ്സ് കൊടുത്ത ആളുകളെ പറ്റിക്കുന്നതാണ് ഇങ്ങനെയുള്ള യൂറോപ്യൻ യൂണിയനിലേക്കുള്ള രാജ്യങ്ങളിലേക്കുള്ള ജോലികൾ ഓഫർ ചെയ്യുന്ന ഏജൻസികൾ. അതുപോലെ തന്നെ റെപ്യൂട്ടഡ് ആയിട്ടുള്ളതും ജെനുവിൻ ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു എംപ്ലോയറും അവിടെ ജോലി ചെയ്യാൻ ചെല്ലുന്ന ഒരു കാൻഡിഡേറ്റിൻ്റെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് ചെല്ലുന്ന ഒരു കാൻഡിഡേറ്റിൻ്റെ അടുത്ത് നിന്ന് ഒരിക്കലും പേയ്മെൻറ്റ് മേടിച്ചുകൊണ്ട് അവിടെ ജോലി കൊടുക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെ ജോബ് ഓഫർ ജെനുവിൻ ആണോ അല്ലയോ എന്ന് വെരിഫൈ ചെയ്യാനുള്ള മാർഗം ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. സോ ആ വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടു നോക്കാം. അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തേക്കാം. സോ ഇനി നമ്മൾ അടുത്തായിട്ട് പറയാൻ പോകുന്ന രാജ്യമാണ് norway. നോർവേയിലെ ഒരു ആവറേജ് സാലറി വരുന്നത് എഴുപതിനായിരം യൂറോ ആയിരിക്കും. സോ ഇനി ഇവിടെ വരുന്ന ചില ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൈലി പെയ്ഡ് ആയിട്ടുള്ള കുറച്ച് പ്രൊഫഷൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് പെട്രോളിയം എഞ്ചിനീയേഴ്സ് ആണ്. സോ ഇവർക്ക് വരുന്ന സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷം യൂറോ തൊട്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം യൂറോ വരെ സാലറി കിട്ടാൻ ചാൻസസ് ഉണ്ട്. I T professionals ആണ് രണ്ടാം സ്ഥാനത്ത്. ഇവർക്ക് എൺപതിനായിരം യൂറോ തൊട്ട് ഒരു ലക്ഷം യൂറോ വരെ. ഡോക്ടേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സിന് തൊണ്ണൂറായിരം യൂറോ തൊട്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം യൂറോ വരെ. ലോയേഴ്സ് വരുന്ന സമയത്ത് എൺപതിനായിരം യൂറോ തൊട്ട് ഒരു ലക്ഷത്തി പതിനായിരം യൂറോ വരെ സാലറി നമുക്ക് നോർവേയിൽ എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. ഇനി ഇവിടെയുള്ള ഡിമാൻഡുള്ള കുറച്ച് പ്രൊഫഷൻസ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഇപ്പം നമുക്ക് ഡിമാൻഡുള്ള നോർവേയിലെ ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രൊഫഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ nurses, I T experts, construction worker, engineers. എഞ്ചിനീയേഴ്സിനകത്ത് തന്നെ എല്ലാ കാറ്റഗറിയിലുള്ള എഞ്ചിനീയേഴ്സിനെയും ഇവിടെ നമുക്ക് അവ നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് അവൈലബിൾ ആവുന്ന ഒരു രാജ്യമാണ് norway. ഇനി ഈ ഒരു നോർവേയിലെ ജോലി കിട്ടാൻ വേണ്ടി നമുക്ക് വേണ്ടി വരുന്ന സ്കിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നിക്കൽ സ്കിൽസ് വേണം. എഞ്ചിനീയറിംഗ് ഓർ I ടിയിലെ ടെക്നിക്കൽ സ്കിൽസ് ഉള്ളത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ നോർവേജിയൻ ലാംഗ്വേജിൽ നമുക്ക് ഒരു ഫ്ലുവൻസി ഉണ്ടാവണം, അല്ലെങ്കിൽ അത് പഠിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവേണ്ടി വരും. സോ ആ കാര്യമാണ് ഇവിടെ നമുക്ക് വേണ്ടതായിട്ടുള്ള സ്കില്ല്. എന്തൊക്കെ സ്കില്ല് വേണമെന്നുള്ളത് നമുക്ക് ജോലി നോർവേയിൽ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് വേണ്ടതായിട്ടുള്ള സ്കിൽസ്. നമ്മൾ പറയാൻ പോകുന്നത് നോർവേയുടെ അഡ്വാൻറ്റേജസ് ആണ്. അഡ്വാൻറ്റേജസ് വരുന്നത് ഹൈ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഉള്ള ഒരു രാജ്യമാണ് norway. അതേപോലെ തന്നെ എക്സലൻറ്റ് വർക്ക് ലൈഫ് ബാലൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പ്രോഗ്രസീവ് ആയിട്ടുള്ള സോഷ്യൽ പോളിസീസ് അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അതുള്ള ഒരു രാജ്യമാണ് norway. അപ്പോൾ ആസ് ഓൾവേസ് നമ്മൾ അഡ്വാൻറ്റേജസ് പറയുന്ന പോലെ ഡിസഡ്വാൻറ്റേജസും പറയാറില്ലേ. സോ അപ്പം നോർവേയുടെ ഡിസഡ്വാൻറ്റേജസ് അതിനകത്ത് ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ കോസ്റ്റ് ഓഫ് ലിവിങ് ഉണ്ട്. യൂറോപ്പിലുള്ള ഏതൊരു രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാലും ഓൾമോസ്റ്റ് എല്ലാ രാജ്യത്തിലും ഉള്ളൊരു പ്രശ്നമാണ് ഹൈ കോസ്റ്റ് ഓഫ് ലിവിങ് എന്ന്. അതനുസരിച്ചുള്ള സാലറി കാണും, എന്നിരുന്നാൽ പോലും അവിടുത്തെ ജീവിത ചെലവ് കൂടുതലായിരിക്കും. ഇതിന് പുറമെ ചലഞ്ചിങ് ആയിട്ടുള്ള, അതായത് അവിടുത്തെ ലാംഗ്വേജ് നമുക്ക് പഠിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അതായത് ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും നമ്മൾ നോർവേയിലെ ലാംഗ്വേജ് പഠിക്കുക എന്നുള്ളത്.
അതേപോലെ തന്നെ ലോങ് ആയിട്ടുള്ള ഡാർക്ക് വിൻറ്റേഴ്സ് ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ഒരു രാജ്യമാണ് norway. കൂടുതൽ സമയം മഞ്ഞിൽ മൂടപ്പെട്ട് കിടക്കപ്പെടുന്ന, അതായത് ഡാർക്ക് ആയിട്ടുള്ള മഞ്ഞ് വീഴ്ചയുള്ള അത്രയും പ്രശ്നമുള്ള ഒരു രാജ്യമാണ് norway. സോ ഇതാണ് norway യുടെ കേസിൽ ഡിസഡ്വാൻറ്റേജ്. ഇപ്പം നിങ്ങൾക്ക് വെതർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും നമുക്ക് norway യിൽ സെറ്റിൽ ആവണമെങ്കിൽ. ഇനി norway യിലെ വിസ സിസ്റ്റം നമുക്ക് നോക്കണ്ടേ, അതായത് ജോലി നോക്കുന്ന ആളുകൾക്ക് എങ്ങനെ പോകാം എന്നുള്ളത്. സോ അതിനുവേണ്ടി നമുക്ക് വരുന്ന വിസകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ സ്കിൽഡ് വർക്കർ വിസയാണ്. ഇത് സ്കിൽഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിന്, ഒരു ജോബ് ഓഫറൊക്കെ ഉള്ള ഒരു സ്കിൽഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിന് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് norway യുടെ കേസിൽ ജോബ് സീക്കർ വിസ അവൈലബിൾ ആണ്. സോ ഇതിൻ്റെ കേസിൽ നമുക്ക് norway യിൽ പോയി ഒരു ജോലി കണ്ടെത്താൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വിസയായിരിക്കും ജോബ് സീക്കർ വിസ. ഇതേപോലെ തന്നെ യൂറോപ്യൻ യൂണിയനിലോ യൂറോപ്യൻ എക്കണോമിക് റീജിയനിലോ ഉള്ള അവിടുത്തെ ആളുകൾക്ക് അവിടെ വർക്ക് ചെയ്യാനായിട്ട് വിസയുടെ ആവശ്യം വരത്തില്ല, അവർക്കതിനുള്ള ഫ്രീഡം അവൈലബിൾ ആണ്. ഇനി അതിന് പുറമെ നമുക്ക് ഇവിടെ ജോലി കണ്ടെത്താൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് വെബ്സൈറ്റ്സ് പരിചയപ്പെടുത്താം. അതിന് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഫിൻ ഡോട്ട് എൻ ഒ, അതേപോലെ തന്നെ N A V dot N O, the local dot N O, അതേപോലെ തന്നെ ജോബ് നോർജ് ഡോട്ട് എൻ ഒ, അതേപോലെ തന്നെ career start dot N O. So ഇങ്ങനെയുള്ള കുറച്ച് വെബ്സൈറ്റ്സ് ആണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പോർട്ടൽസ് ആണ് norway യിൽ നമ്മളെ ജോബ് ഹെൽപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് പ്ലാറ്റ്ഫോംസ്. ഓൾവേസ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലിങ്ക്ഡിനും ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ നാലാമതായിട്ട് പറയാൻ പോകുന്ന ഒരു രാജ്യമാണ് luxembourg. നാട്ടിൽ നിന്ന് യൂറോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളിൽ ഒത്തിരി ആളുകളും ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് luxembourg, അല്ലേ? സോ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ജോലി കണ്ടെത്തുക, ഇതിന് പല കാരണങ്ങളുണ്ട്. ലക്സംബർഗിൽ ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ആണ്, അതേപോലെ തന്നെ ഹൈ ലിവിങ് സ്റ്റാൻഡേർഡ് ഉള്ള ഒരു രാജ്യമാണ്, നല്ല സാലറി, മറ്റ് യൂറോപ്യൻ യൂണിയനിലുള്ള സാലറി വെച്ച് നോക്കുമ്പം ഏറ്റവും നല്ല സാലറി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ് luxembourg. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടും ലക്സംബർഗിൽ ഒരു ജോലി കണ്ടെത്തുക എന്നുള്ളത് പലരുടെയും സ്വപ്നമാണ്. സോ അപ്പോൾ ഈ കൂട്ടത്തിൽ നമ്മൾ നാലാമതായിട്ട് പറയാൻ പോകുന്ന രാജ്യവും ലക്സംബർഗാണ്. സോ അപ്പോൾ ലക്സംബർഗിലെ ഒരു ആവറേജ് സാലറി എന്ന് പറയുന്നത് എഴുപത്തി ഈരായിരം യൂറോയാണ്. സോ ഇത് പെർ ഇയർ കണക്കാണ്. സോ അപ്പോൾ ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാം, ആവറേജ് സാലറിയാണ്. ഈ ലക്സംബർഗിലെ അത്യാവശ്യം സാലറി കിട്ടുന്ന കുറച്ച് പ്രൊഫഷൻസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഫഷൻസ് ചെയ്യുന്ന ആളുകളായിരിക്കും. അവർക്ക് ഒരു ലക്ഷത്തി പതിനായിരം യൂറോ തൊട്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം യൂറോ വരെ സാലറി കാണും. അതേപോലെ തന്നെ ലോയേഴ്സ് വരുന്ന ആളുകൾക്ക് ഒരു ലക്ഷം യൂറോ തൊട്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം യൂറോ വരെയും, I T മാനേജേഴ്സിന് ഒരു ലക്ഷം യൂറോ തൊട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം യൂറോ വരെയും, എഞ്ചിനീയേഴ്സിന് എൺപതിനായിരം യൂറോ തൊട്ട് ഒരു ലക്ഷം യൂറോ വരെയും സാലറി പെർ ഇയർ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി ഇവിടുത്തെ ഡിമാൻഡുള്ള പ്രൊഫഷൻസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ finance analyst, I T specialist, engineers, health care professionals, ഇവർക്കൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള പ്രൊഫഷൻസ്. ഇനി ഈ ജോലി കിട്ടാൻ വേണ്ടി നമുക്ക് വേണ്ടി വരുന്ന സ്കില്ലുകൾ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് വേണ്ടി വരുന്ന സ്കില്ല് മൾട്ടി ലാംഗ്വേജ് സ്കില്ലാണ്. ഫ്രഞ്ച്, ജർമ്മൻ, ഇംഗ്ലീഷ് ഇങ്ങനെയുള്ള മൾട്ടിപ്പിൾ ലാംഗ്വേജ് സിസ്റ്റം അല്ലെങ്കിൽ ഒരു മൾട്ടിപ്പിൾ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് നിങ്ങൾക്കൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫിനാൻസ് ഓർ I T മേഖലയിൽ എക്സ്പെർട്ടീസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലൊരു സ്കില്ല്, അതായത് ഇതിനു വേണ്ടിയുള്ള സ്കില്ലിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഒരു കാര്യമാണ്. ഇനി അനലിറ്റിക്കൽ ആൻഡ് അതേപോലെ തന്നെ ടെക്നിക്കൽ എബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടാവണം എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. സോ ഇതും നിങ്ങൾക്ക് ഉണ്ടാവുന്നത് എപ്പോഴും സ്കിൽഡ് റിക്വയർമെൻറ്റിനകത്ത് വരുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് പറയാൻ പോകുന്നത് ലക്സംബർഗിൻ്റെ അഡ്വാൻറ്റേജസ് ആണ്. അപ്പം ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ പോലെ തന്നെ ഹൈ പേയിങ് ആയിട്ടുള്ള സാലറി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ് luxembourg. ഇനി രണ്ടാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രാജ്യത്തു നിന്നുള്ള ആളുകൾ വന്ന് വർക്ക് ചെയ്യുന്ന ഒരു രാജ്യമായതുകൊണ്ട് തന്നെ ഒരു മൾട്ടി കൾച്ചറൽ എൻവയോൺമെൻറ്റ് ഉള്ള ഒരു രാജ്യമാണ് luxembourg. ഇതിന് പുറമെ മൂന്നാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ luxembourg ഓൾമോസ്റ്റ് ഒരു യൂറോപ്പിൻ്റെ സെൻട്രൽ പൊസിഷനിലുള്ള ഒരു രാജ്യമാണ്. സോ അതുകൊണ്ട് തന്നെ ആക്സസിബിലിറ്റി വൈസും ഒത്തിരി ബെനിഫിറ്റ്സ് കിട്ടാനുള്ള സാധ്യതയുള്ള ഒരു രാജ്യമാണ് luxembourg. ഇനി നമ്മൾ ഓൾവേസ് പറയുന്നത് പോലെ തന്നെ നമുക്ക് ഡിസഡ്വാൻറ്റേജസും ഈ കൂട്ടത്തിൽ പറയണം. സോ ഡിസഡ്വാൻറ്റേജസിനകത്ത് നമ്മൾ ഫസ്റ്റ് പറയാൻ പോണത് ഹൈ കോസ്റ്റ് ഓഫ് ലിവിങ് ഉള്ള ഒരു രാജ്യമാണ് luxembourg. അതേപോലെ തന്നെ ലിമിറ്റഡ് എൻ്റർടൈൻമെൻറ്റ് ഓപ്ഷൻസ് അവ ഉള്ള ഒരു രാജ്യമാണ് luxembourg. അതേപോലെ തന്നെ കുഞ്ഞ് രാജ്യമാണ്, അതുകൊണ്ട് തന്നെ അവിടുത്തെ ജോബ് മാർക്കറ്റും കുഞ്ഞാണ്. സോ അത് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് എൻ്റർടൈൻമെൻറ്റ് മേഖല വളരെ കുറവായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ചെയ്ത് എൻ്റർടൈൻ ചെയ്യണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഈ ലക്സംബർഗിൽ കുറവായിരിക്കും. നിങ്ങളുടെ ജീവിത ചെലവ് ഭയങ്കര കൂടുതലായിരിക്കും. കുഞ്ഞ് രാജ്യമായതുകൊണ്ട് തന്നെ ജോബ് മാർക്കറ്റും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും കൂടുതലും luxembourg ചൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ അൺസ്കിൽഡ് കാറ്റഗറിയിലൊക്കെ നോക്കുന്ന ആളുകൾ മറ്റ് രാജ്യങ്ങൾ നോക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അതേസമയം ഇത്തിരി ഫിനാൻസ് റിലേറ്റഡ്, I T മേഖല, ഹെൽത്ത് കെയർ മേഖല, ഇതിലൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ജോലി കണ്ടെത്താൻ മാത്രം സാധിക്കുന്ന ഒരു രാജ്യമായിരിക്കും luxembourg. എന്നും പറഞ്ഞ് അൺസ്കിൽഡിന് ജോലി കിട്ടില്ല എന്നില്ല, പക്ഷേ കമ്പാരിറ്റീവ്ലി വെച്ച് നോക്കുമ്പോൾ സ്കിൽഡ് കാറ്റഗറിയിലായിരിക്കും ലക്സംബർഗിലെ ജോലി സാധ്യതകൾ കൂടുതൽ. ഇനി നമ്മൾ അടുത്തായിട്ട് പറയാൻ പോകുന്നത് ലക്സംബർഗിലെ വിസ ടൈപ്സ് ആണ്. അതായത് നമുക്കൊരു ജോലി അന്വേഷിക്കുന്ന ആളുകൾക്കൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വിസകൾ. അപ്പോൾ ഇതിന് വരുന്ന ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് work permit ആണ്. ഇത് ഒരു യൂറോപ്യൻ യൂണിയനിന് പുറത്തുള്ള ഏതൊരാൾക്കും അവിടെ വന്ന് വർക്ക് ചെയ്യണമെങ്കിൽ ഒരു ജോബ് ഓഫറോ ഉണ്ടാവണം. സോ ആ ജോബ് ഓഫർ കിട്ടി അത് വെച്ചിട്ട് ഒരു work permit ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇ യു ബ്ലൂ കാർഡ് ഉണ്ടെങ്കിൽ അവർക്ക് ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്കില്ലൊക്കെ നിങ്ങളുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇ യു ബ്ലൂ കാർഡ് ത്രൂവും നമുക്ക് ജോലി ചെയ്യാനുള്ള പറ്റും. അതേപോലെ തന്നെ cross border work permits available ആണ്. അതായത് നെയ്ബർ ആയിട്ടുള്ള കൺട്രീസിലുള്ള ആളുകൾക്ക് അവിടെ വന്ന് വർക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ക്രോസ് ബോർഡർ വർക്ക് പെർമിറ്റിലൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതായിരിക്കും. ഇനി ഇവിടെ നമുക്ക് ജോലി കണ്ടെത്താൻ വേണ്ടി നിങ്ങളെ സഹായിക്കുന്ന വെബ്സൈറ്റ്സ് എന്ന് പറയുന്നത് ഫസ്റ്റ് വൺ ലിങ്ക്ഡിൻ ആണ്. luxembourg ജോലി കണ്ടെത്താൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു പോർട്ടൽ എന്ന് പറഞ്ഞാൽ ലിങ്ക്ഡിൻ ആയിരിക്കും. ഇനി അതിന് പുറമെ വരുന്ന മൂവി ജോബ് ഡോട്ട് കോം, അതേപോലെ തന്നെ jobs dot L U, Indeed dot L U, Monster dot L U, ഇങ്ങനെയുള്ള വെബ്സൈറ്റ്സിനകത്തൂടെയും നിങ്ങൾക്ക് നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് കണ്ടെത്താൻ ലക്സംബർഗിൽ സാധിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഓൾവേസ് എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾ കാളം പോലെ എല്ലാ ജോലിക്കും അപ്ലൈ ചെയ്തതുകൊണ്ട് കാര്യമില്ല. വളരെ ജെനുവിൻ ആയിട്ടുള്ള ഒരു ജോലി, ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ അത് ഐഡൻറ്റിഫൈ ചെയ്യാനും അതിന് വേണ്ട രീതിയിൽ അപ്ലൈ ചെയ്യാനും വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. നമ്മൾ ജോലി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ലൊരു സി വി പ്രിപ്പയർ ചെയ്യാനും അതേപോലെ തന്നെ നല്ലൊരു കവർ ലെറ്റർ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാനൊക്കെ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ജോലി കിട്ടാനുള്ള അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ കോൾ കിട്ടാനുള്ള ചാൻസസ് ഹയറാണ്. സോ അതുകൊണ്ട് തന്നെ നല്ല എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യൂറോപ്യൻ യൂണിയൻ്റെ സ്റ്റാൻഡേർഡിലുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള സി വി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നല്ലൊരു കവർ ലെറ്റർ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. സോ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്തിട്ട് വേണം ജോലിക്ക് അപ്ലൈ ചെയ്യാൻ. അല്ലാതെ ചുമ്മാ എന്തെങ്കിലും കാളപ്പോളോ ഒരു റെസ്യൂമി ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കി വെക്കുക. ഇനി നിങ്ങൾക്ക് സി വി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണമെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സി വി പ്രിപ്പയർ ചെയ്ത് വേണമെങ്കിൽ അതും, അതേപോലെ തന്നെ കവർ ലെറ്ററിൻ്റെ ഹെൽപ്പൊക്കെ വേണമെങ്കിൽ, കവർ ലെറ്റർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ നമ്മളതിന് വേണ്ടിയുള്ള ഹെൽപ്സൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. യൂറോപ്പിൽ ജോലി നോക്കുന്ന ആളുകളുടെയും എക്കാലത്തെയും ഒരു സ്വപ്ന രാജ്യമാണ് Switzerland. സോ ആ രാജ്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ Switzerland എന്ന് പറയുന്ന രാജ്യത്തെ ഒരു ആവറേജ് സാലറി എന്ന് പറയുന്നത് എൺപത്തി അയ്യായിരം യൂറോയാണ്. പല ആളുകളും Switzerland ഇൽ ജോലി നോക്കിയിട്ടും അത് പലപ്പോഴും കിട്ടാതെ വരുന്നത് അവിടുത്തെ പല ലിമിറ്റേഷൻസും ഉണ്ട്, പല റെസ്ട്രിക്ഷൻസും ഉണ്ട്. സോ അതുകൊണ്ടാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അവിടുത്തെ ഹൈലി പെയ്ഡ് ആയിട്ടുള്ള കുറച്ച് പ്രൊഫഷൻസും അതിനെങ്ങനെ ജോലി കിട്ടാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. അവിടെ ഇപ്പം നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സാലറി കിട്ടാൻ ചാൻസസ് ഉള്ള ഒരു തൊഴിൽ മേഖല അല്ലെങ്കിൽ ഒരു ജോലി എന്ന് പറയുന്നത് ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഫിനാൻസ് മാനേജേഴ്സ് ആണ്. കുറച്ച് ഡിമാൻഡുള്ള പ്രൊഫഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ health care workers, I T professionals, financial analyst, engineers ഇവർക്കൊക്കെ ആയിരിക്കും ഇവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള പ്രൊഫഷൻസ്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ജോലി കിട്ടാൻ വേണ്ടി നമുക്ക് വേണ്ടി വരുന്ന സ്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടി ലാംഗ്വേജ് സ്കില്ല് നമുക്ക് ആവശ്യമായിട്ട് വരും. അതായത് നമുക്ക് ജർമ്മൻ, ഫ്രഞ്ച്, ഇംഗ്ലീഷ് ഇങ്ങനെയുള്ള ലാംഗ്വേജസിലൊക്കെ നമുക്ക് പ്രൊഫഷൻസി ഉണ്ടെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. അതേപോലെ തന്നെ ടെക്നിക്കൽ എക്സ്പെർട്ടീസ് നമുക്ക് മസ്റ്റായിട്ടുണ്ടാവണം. അതേപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള അനലിറ്റിക്കൽ ആൻഡ് പ്രോബ്ലം സോൾവിങ് സ്കില്ലുള്ള ആളുകൾക്കായിരിക്കും Switzerland ഇൽ ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതൽ. ഇനി എപ്പോഴും നമ്മൾ പറയുന്ന പോലെ തന്നെ Switzerland ഇൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും നമ്മളിവിടെ പറയാൻ പോവുകയാണ്. ഫസ്റ്റ് വൺ അഡ്വാൻറ്റേജസ് ആണ് പറയുന്നത്. First, high quality of life, അതായത് living high quality living style provide ചെയ്യുന്ന ഒരു രാജ്യമാണ് Switzerland. അതേപോലെ തന്നെ excellent health care and education system ഉള്ള ഒരു രാജ്യമാണ്. ലോ ക്രൈം റേറ്റ്സ് ഉള്ള ഒരു രാജ്യമാണ് Switzerland. അതേപോലെ തന്നെ ഡിസഡ്വാൻറ്റേജസിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെ ഹൈ കോസ്റ്റ് ഓഫ് ലിവിങ് ഉണ്ട്. അതായത് നമുക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ജീവിത ചെലവ്, നിത്യജീവിത ചെലവ് ഭയങ്കര കൂടുതലായിരിക്കും Switzerland ഇൽ. ഇനി ഇതിന് പുറമെ ലാംഗ്വേജ് ഒരു പ്രശ്നമാണ്. യൂറോപ്യൻ യൂണിയനിൽ പോയി രാജ്യങ്ങളിൽ പോയി അവിടുത്തെ ലാംഗ്വേജ് പഠിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഇവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കുക എന്നുള്ളത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. സോ അതിനകത്ത് കുറച്ച് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള റെഗുലേഷൻസ് ഫോറിനേഴ്സിന് അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഉണ്ടാവും. അതേപോലെ തന്നെ ജോലി കണ്ടെത്താൻ ശ്രമിക്കുന്ന സമയത്തും പലതരത്തിലുള്ള റെഗുലേഷൻസ് അവരെ ബാധിക്കും. സോ അതുകൊണ്ട് തന്നെ Switzerland ഇൻ്റെ കേസിലുള്ള ഡിസഡ്വാൻറ്റേജസ് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നതാണ്. ഇതിനെന്തൊക്കെയാണ് മേജറായിട്ടുള്ള ഡിസഡ്വാൻറ്റേജസ്. ഇതിന് പുറമെ പല അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. നമ്മൾ മേജറായിട്ടുള്ള കാര്യങ്ങളിപ്പോൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ എടുത്തു പറയുന്നത്. ഇനി Switzerland ഇൽ വരുന്ന കുറച്ച് വർക്ക് പെർമിറ്റ്സിൻ്റെ, അതായത് ജോലി ചെയ്യാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് പെർമിറ്റ്സ് ആണ് നമ്മളിനി പറയാൻ പോകുന്നത്, വിസ പെർമിറ്റ്സ്. സോ അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് വേണമെന്ന് പറയുന്നത് എൽ പെർമിറ്റ് ആണ്. ഇത് ഷോർട്ട് ടൈം നിങ്ങൾ Switzerland ഇൽ പന്ത്രണ്ട് മാസമോ അതിൽ താഴെയോ നിങ്ങൾ വർക്ക് ചെയ്യാൻ നോക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എൽ പെർമിറ്റും, അതേപോലെ തന്നെ നിങ്ങൾ പന്ത്രണ്ട് മാസത്തിൽ കൂടുതൽ, അതായത് ലോങ് ടൈമിലേക്കൊക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ബി പെർമിറ്റും, അതേപോലെ തന്നെ ക്രോസ് ബോർഡറായിട്ട്, അതായത് നെയ്ബറായിട്ടുള്ള കൺട്രിയിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ജി പെർമിറ്റും. ഈ മൂന്ന് പെർമിറ്റുകളാണ് മേജറായിട്ട് Switzerland ഇൻ്റെ കേസിൽ ജോലി നോക്കുന്ന ആളുകൾക്ക് അവരവരുടെ സിറ്റുവേഷൻസിനനുസരിച്ച് അപ്ലൈ ചെയ്ത് പോകാനായിട്ട് ഉപകരിക്കുന്ന പെർമിറ്റ്സ്. ഇനി നമുക്ക് Switzerland ഇൽ ഒരു ജോലി കണ്ടെത്താൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന കുറച്ച് പോർട്ടൽസ് ഞാനിവിടെ പറയാം. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ job dot C H, Indeed dot C H, job up dot C H, Swiss dev jobs dot C H, LinkedIn dot com. ഇങ്ങനെയുള്ള ഈ വെബ്സൈറ്റിൽ ഒക്കെ നിങ്ങൾക്ക് Switzerland ഇൽ ഒരു ജോലി കണ്ടെത്താൻ പറ്റുന്നതായിരിക്കും. സോ അത് നിങ്ങൾ അതിനകത്തൂടെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള കമൻസും സജഷൻസും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്ന കാര്യവും തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുന്ന കാര്യം കൂടെ പരിഗണിക്കുക. സോ അപ്പോൾ നമുക്ക് ഈ വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.